Jasar പോലാണ്. ഞാനുള്ളത് കാസർഗോഡ് ഓൾഡ് ബസ് സ്റ്റാൻഡിലെ ഗൾഫ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന ടെക് വേൾഡ് മൊബൈൽ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. കാസർഗോഡ് ജില്ലയിൽ വളരെ ചുരുങ്ങിയ ഫീസ് മാത്രം ഈടാക്കി അതിന് മികച്ച മൊബൈൽ റിപ്പയറിംഗ് കോഴ്സുകൾ പഠിപ്പിക്കുന്ന കാസർഗോഡ് സ്വദേശികൾ തന്നെ നേതൃത്വം നൽകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. ഇന്ത്യയിലും വിദേശത്തുമായി അനായാസം ജോലി നേടാൻ ടെക് വേൾഡിന്റെ കോഴ്സുകൾ നിങ്ങളെ സഹായിക്കും. ഏതായാലും മൊബൈൽ ടെക്നോളജി കോഴ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ടെക് വേൾഡിലെ പ്രധാന അധ്യാപകൻ ഹംസ സർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിലേക്ക് പോവുകയാണ്. ടെക്നിക്കൽ രംഗത്ത് ഏറ്റവും മികച്ച അധ്യാപകരുടെ നേതൃത്വവും പഠന രീതികളുമാണ് ടെക് വേൾഡിനെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. എന്തുമാത്രം അനന്തമായിട്ടുള്ള സാധ്യതകൾ ഇവിടെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിൽ മൊബൈൽ ടെക്നോളജി രംഗത്ത് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പറ്റുന്നുണ്ട്?
അതായത് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്ന എല്ലാ എല്ലാ കുട്ടികൾക്കും സ്റ്റാർട്ടിങ് വരുന്ന കുട്ടികൾക്ക് നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് പഠിപ്പിക്കുന്നത്.
തുടക്കത്തിൽ പഠിപ്പിക്കുന്നത്.
തുടക്കത്തിൽ പഠിപ്പിക്കുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ആദ്യം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആദ്യം ചെയ്യുമ്പോൾ തുടക്കത്തിലൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ കുട്ടികൾക്ക് ആദ്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ പരമായിട്ടുള്ള മനോധൈര്യമാണ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
മനോധൈര്യം.
അപ്പൊ അതാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് കുട്ടികൾക്ക് തുടക്കത്തിൽ കൊടുക്കുന്നുള്ളത്. പിന്നെ അങ്ങോട്ടായി കഴിഞ്ഞാൽ കുട്ടികൾ കുട്ടികൾ കുറച്ച് സ്റ്റഡി ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മെഷീൻ പരമായിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. കുട്ടികൾക്ക് കൈ വർക്കാൻ എടുക്കാൻ വേണ്ടി ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആയിട്ട് കൊടുക്കുന്നുള്ളതാണ് ജമ്പർ എന്ന് പറയുന്ന സെക്ഷനാണ് ഫസ്റ്റ് കൊടുക്കുന്നുള്ളത്. പിന്നെ ആടുന്ന അങ്ങോട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളാണ് പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്.
എളുപ്പത്തിൽ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന നിങ്ങളെ കോഴ്സിന് ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള പ്രായപരിധിയുണ്ടോ?
ആ
Plus two S S L C അല്ലെ?
ആ പ്രായപരിധി എന്ന് പറയുന്നത് എസ് എൽ സി ആണ്.
കഴിഞ്ഞ ശേഷം
S L C plus two കഴിഞ്ഞ കുട്ടികൾക്കാണ് കൊടുക്കുന്നത്.
plus two കഴിഞ്ഞ ശേഷം ഈ കോഴ്സ് തിരഞ്ഞെടുക്കാം. ഫീസ് ഇനത്തിൽ ഭീമമായിട്ടുള്ള തുക നൽകേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഇതുപോലുള്ള പിന്നെ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിന് വിദ്യാർത്ഥികൾ മടിച്ചു നിൽക്കുന്നുണ്ട്, പലരും മാറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇത് ഇതേ രീതിയിൽ പഠനം നൽകുന്ന മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ അപേക്ഷിച്ചുകൊണ്ട് ടെക് വേൾഡിന് എന്താണ് മുന്നോട്ട് വെക്കാൻ പറ്റുക? വിദ്യാർത്ഥികൾക്ക് ധൈര്യമായി കയറി ചെല്ലാൻ പറ്റുന്ന, അവിടെ കയറി ചെല്ലാൻ പറ്റുന്ന ആ രീതിയിലുള്ള ഒരു കോഴ്സാണ്. എങ്ങനെയാണ് നിങ്ങളെ ഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഭീമമായ തുക ഈടാക്കുന്നില്ല.
ഇല്ല, അല്ല, ഒരു ലക്ഷം ഒന്നര ലക്ഷം പഠിച്ച് കൊടുത്ത് പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ എനിക്കറിയാം.
മൊത്തം അതായത് ഇപ്പൊ ഇപ്പോൾ
ഇവിടെയൊക്കെ
ആ പക്ഷെ അതേമാതിരിക്കുള്ള അതേമാതിരിക്കുള്ള ഭീമമായ തുക ഇവിടെ ഈടാക്കുന്നില്ല.
ഈടാക്കുന്നില്ല, തുകയാണ് വിദ്യാർത്ഥികൾക്ക് നൽകാൻ പറ്റുന്ന രീതിയിലുള്ള.
ഇവിടെ തുച്ഛമായിട്ടുള്ള തുകയാണ് ഈടാക്കുന്നുള്ളത്. അത് ആ അത് വിദ്യാർത്ഥികൾക്ക് നൽകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കണക്കാക്കി.
അതെങ്ങനെയാണോ ഘട്ടം ഘട്ടമായിട്ടാണോ അല്ലെങ്കിൽ ഒന്നിച്ച് ആ എടുക്കാൻ ആദ്യം
ആ അത് ഒന്നിച്ചിട്ടല്ല, ഘട്ടം ഘട്ടമായിട്ടാണ് അടക്കം വരുന്നുള്ളത്. ആ അതായത് അടക്കം എന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിൽ മാസം മാസം കൂടുമ്പോഴാണ് അടവ് വരുന്നുള്ളത്.
ആ മാസം മാസം ഏകദേശം പത്ത് വർഷത്തിലധികമായി നിങ്ങളെ സ്ഥാപനം കാസർഗോഡ് ജില്ലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്ങനെയാണ് സ്മാർട്ട് ഫോണും ഐഫോണും രണ്ടും ഏതൊക്കെ ആണ്, ഏതൊക്കെ രീതിയിലുള്ള പഠന രീതിയാണ്?
അതായത് സർവീസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ആൻഡ്രോയിഡും, അതായത് സാംസങ് പോലത്തെ ബാക്കിയുള്ള എല്ലാ ആൻഡ്രോയിഡ് സർവീസുകളും ആ സർവീസുകളും അവൈലബിൾ ആണ്, അത് അവൈലബിൾ ആണ്.
എല്ലാ ആൻഡ്രോയിഡ് ഫോൺ സർവീസുകളും
അതുപോലെ തന്നെ ഐഫോണും ആ എല്ലാ അവൈലബിൾ ആണ് സർവീസുകൾ.
ഐഫോണും എല്ലാ രീതിയിലുള്ള ഐഫോണും സ്മാർട്ട് ഫോൺ ഉപയോഗത്തിൽ ഒരുപക്ഷെ ലോകത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അനന്തമായിട്ടുള്ള സാധ്യതകൾ ഈ മൊബൈൽ ടെക്നോളജി രംഗത്ത് നമ്മുടെ രാജ്യത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. മറ്റെവിടെയും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തുമാത്രം വിദേശത്തും ഇന്ത്യയിലുമായിട്ട് നിങ്ങൾ നൽകുന്ന കോഴ്സിൽ അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ്?
സാധ്യതകൾ പറഞ്ഞാൽ കുട്ടികൾക്ക് വിദേശത്ത് പോയിട്ടും പണിയെടുക്കാൻ പറ്റുന്നതാണ്, ജോലി ചെയ്യാവുന്നതാണ്, പറ്റും.
പറ്റും ആ ആ ആ ഒരു രൂപത്തിൽ നിങ്ങൾ എല്ലാം കംപ്ലീറ്റ് അല്ലെ മാറ്റിയെടുക്കാൻ പറ്റും.
എല്ലാ ആ ആ പിന്നെ കുട്ടികളെ മാറ്റിയെടുക്കുന്നുണ്ട് നമ്മൾ.
ആ
ആ അതിനുള്ള അതിനുള്ള തരത്തിലുള്ള കുട്ടികൾക്ക് അതിന് പറ്റിയതായിട്ടുള്ള അതിനായിട്ടുള്ള മോട്ടിവേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനുള്ള പ്രവർത്തനങ്ങളും എടുത്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഒരു പ്രാക്ടിക്കലായിട്ട് അവരെ അല്ലെ വാർത്തെടുക്കുന്നു.
ആ പുറത്തെടുക്കുന്നുണ്ട് കുട്ടികളെ നല്ല രീതിയിൽ.
ആ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥി കൂടിയാണ് നമ്മളെ ഫൈസൽ. ഫൈസൽ ചേരുന്നുണ്ട്. ഫൈസൽ, എങ്ങനെ ഇവിടുത്തെ പഠന രീതി എങ്ങനെ, പിന്നെ ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ടെക് വേൾഡിൽ?
എക്സ്പീരിയൻസ് മീത്ത നമുക്കൊരു ആറ് മാസത്തോളം നമുക്ക് മീത്ത പഠിപ്പിക്കും. നമുക്ക് ബേസിക് കാര്യങ്ങൾ എന്തെല്ലോ മൊബൈൽ അയക്കേണ്ടത് അത് എല്ലാം പറഞ്ഞു തരും. ഐഫോണും ആൻഡ്രോയിഡ് രണ്ടും ഉണ്ട്. ഐ സിന്റെ റീബോൾ റീഫിക്സ് അതെല്ലാം കാണിച്ചു തരും മീത്ത തന്നെ. പിന്നെ താഴെയാണ് നമുക്ക് ട്രെയിനിങ്ങിന് വരുമ്പോഴാണ് കൂടുതൽ നമുക്ക് അറിയുന്നത് അതിനെപ്പറ്റി. താഴെ ട്രെയിനിങ് ഏകദേശം രണ്ട് മാസത്തോളം ട്രെയിനിങ് തരുന്നത്. രണ്ട് മാസം ഓരോരോ എക്സ്ട്രാ കിട്ടുന്നു, മൂന്ന് മാസത്തിനടുത്ത് കിട്ടുന്ന ട്രെയിനിങ്. അതായത് നമുക്ക് ഐഫോൺ കാര്യങ്ങളായാലും ആൻഡ്രോയിഡ് ഒക്കെ കാണിച്ചു തരുന്നത്. പിന്നെ അതിന് ഫീസ് എല്ലാം നമുക്ക് തന്നെ അടിക്കാൻ കഴിയുന്നത്, നമുക്ക് തന്നെ ജോലി ചെയ്ത് അടിക്കാൻ അത്ര തന്നെ ഒരു ഫീസും ഇതാക്കുന്നത്. പിന്നെ നേരത്തെ ആയിരുന്നു ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നു, അല്ല നമുക്ക് കറക്റ്റ് മനസ്സിലാവും ചെയ്യും. പിന്നെ സെറ്റൊക്കെ ഇപ്പോൾ ഏകദേശം വന്നാൽ നമ്മൾ രണ്ട് മാസം ട്രെയിനിങ് ആയാൽ നമുക്ക് തന്നെ പറയാൻ പറ്റുന്നത് എന്തല്ല കംപ്ലൈന്റ്, അതൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കാൻ പറ്റുന്നത് ഓരോ കംപ്ലൈന്റ് എല്ലാം.
പൂർണ്ണമായും ഇവിടുത്തെ പഠന രീതിയും എല്ലാ രീതിയും കൊണ്ട് ഇവിടുത്തെ ട്രെയിനിങ് കൊണ്ട് സംതൃപ്തനാണ്.
ആ സംതൃപ്തനാണ്. ഞാനിപ്പോൾ എന്നോട് ഇപ്പോൾ ഒരാൾ ചോദിക്കുന്നത് ഇനി മൊബൈലിൽ നല്ല പഠിക്കുന്ന പഠിപ്പിക്കുന്ന എവിടെയാണുള്ളത്, ഞാനിപ്പോൾ ഇതന്നെ റെക്കമെൻഡ് ചെയ്യല് ടെക് വേൾഡ്.
ടെക് വേൾഡ് എന്റെ എക്സ്പീരിയൻസ് തന്നെ.
നമുക്ക് താഴെ ട്രെയിനിങ് കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ് താഴെ ട്രെയിനിങ്ങിൽ.
എൻ്റെ പേര് മുസാബ്. ഞാൻ ഇവിടെ കൂടിയിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. ഇവിടെ മാഷന്മാരെല്ലാം നല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത്, എല്ലാം ഈസി ഈസി ആയിട്ടാണ് പഠിപ്പിക്കുന്നത്, എല്ലാം ഈസി തന്നെ. പിന്നെ ഫീസ് എന്ന് പറഞ്ഞാൽ നമ്മ കൊണ്ട് താങ്ങാവുന്ന അങ്ങോട്ടാണ്. പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നതാണ്, ഇവിടെ പഠിക്കാൻ കൂടുന്നെങ്കിൽ ടെക് വേൾഡിൽ തന്നെ കൂടാം, മൊബൈൽ ടെക് വേൾഡ്. അത്ര.
മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഒരു വ്യക്തി ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമാണ് ഇന്നത്തെ വർത്തമാനകാലം. ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ ഇന്ന് ജീവിക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയാണ്. അത്രത്തോളം മൊബൈലും മനുഷ്യനും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ ഏറ്റവും പിന്നെ അനുയോജ്യമായിട്ടുള്ള കോഴ്സാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടുള്ളത് അല്ലെ ഒരു ഓഫറാണ്.
ആ പൂർണ്ണമായിട്ടും.
പിന്നെ സാമ്പത്തിക പരാധീനകളുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ട് പരിഗണന നിങ്ങൾ നൽകുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ലെറ്ററോ കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെ?
ആ ലെറ്ററോ കാര്യങ്ങൾ കിട്ടിയാൽ സാമ്പത്തിക.
തീർച്ചയായിട്ടും. അപ്പൊ ഏതായാലും പിന്നെ നമുക്ക് ഇവിടുന്ന് വീഡിയോ മതി, വീണ്ടും കാണാം.